ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, അല്ല വേണ്ട, പോണ വഴി പറയാല്ലേ. അങ്ങനെ ദാ ഞാനേ ഒരു മുക്കാൽ മണിക്കൂറായിട്ടോ കെട്ടിയോൻ ഡ്രൈവറിങ് കാത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം വരെ രണ്ട് നെയിം ബോർഡ് ശ്രീകൃഷ്ണപുരത്തൊന്ന് കൊണ്ടുകൊടുക്കാനുണ്ട്. അപ്പോൾ വരുമ്പോഴേക്ക് ഈ റെഡിയായി നിന്നോ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞു, 20 മിനിറ്റ് കഴിഞ്ഞു, അരമണിക്കൂർ കഴിഞ്ഞു, മുക്കാൽ മണിക്കൂറായി. അങ്ങനെ ഒരുപാട് തവണ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് ഇത് ആളെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ അതാ ഈ ഒരു സ്ഥലം മംഗലാംകുന്നാണ് കേട്ടോ. ഈ ഒരു വഴി പോകുമ്പോഴെപ്പോഴും തുമ്പിക്കുട്ടി റിച്ചൊക്കെ പറയാറുണ്ട് കേട്ടോ, ആനകളുടെ വീടെത്താറായിന്ന്. അപ്പോൾ അതാണ് നമ്മുടെ മംഗലാംകുന്ന് ഫേമസ് ആയ ആനത്താവളം. അങ്ങനെ ദാ രാവിലെ മഴയാണെങ്കിലും ഒരു 10 മണി 10:30 ആയപ്പോഴേക്കും നല്ല പൊട്ടിത്തെറിക്കണ വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പറയാലേ ഞാൻ എങ്ങടാ പോണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ 7-ാം മാസം പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ 9-ാം മാസം കച്ച കൊണ്ടുപോണ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ആങ്ങളുടെ വൈഫിൻ്റെ ആയിരുന്നു. അങ്ങനെ ദാ അവനൊരു ആൺകുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രസവിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ണിക്ക് ഉണ്ടാവുക കാരണം ഹോസ്പിറ്റലിൽ ഒരാഴ്ച നിൽക്കേണ്ടി വന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അമ്മായിയല്ലേ, കാണാൻ പോണ്ട ഒരു ചടങ്ങും കൂടി ഇല്ലേ. അങ്ങനെ ഞാൻ ഉണ്ണീനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ പോണ വഴി അവന് കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, തുണിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ദാ അവന് 3 തരത്തിലുള്ള ഡ്രസ്സാണ് കേട്ടോ കാണിച്ചു തന്നത്. ഒന്ന് നല്ല കുഞ്ഞിത് ഇങ്ങനെ കെട്ടണത്, ഫ്രണ്ടിക്ക് ഇങ്ങനെ കെട്ടണത്. പിന്നെ ഒന്ന് തോളിൻ്റെ അവിടേക്ക് സൈഡിക്ക് രണ്ട് പുറത്തേക്കും കെട്ടണത്. പിന്നെ ഒന്ന് ബട്ടൺസ് ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ ഓരോ പാക്കറ്റിൽ 10 ജോഡിയാണ് ഉള്ളത്. അപ്പോൾ 10 ജോഡി 10 ജോഡി എടുക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഞാൻ കുറച്ച് ഇപ്പം ഇടാൻ തരത്തിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അനിയത്തി അതും കഴിഞ്ഞ് ആ ഒരു പ്രായം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇടാൻ പറ്റണ ആ രീതിയിലുള്ള ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ചെർപ്പശ്ശേരി കൂടെയൊക്കെ ചുറ്റിക്കറങ്ങി ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇത് അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെർപ്പശ്ശേരിക്ക് അടുത്ത് നെല്ലായ ആ ഒരു കൃഷ്ണപ്പടി, നമ്മൾ പാതിരികുന്നത്ത് മനക്കേക്ക് പോണ ആ ഒരു റൂട്ടിനാണ് കേട്ടോ നാത്തൂൻ്റെ വീട് വരണത്. അപ്പോൾ അതാ ഞങ്ങൾ പോയപ്പോൾ ഉണ്ണി നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ അതാ അവനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു മൈൻഡ് പോലും കാണിക്കുന്നില്ല. ഈ ഒരു അമ്മായിമാർ അവനെ കാണാൻ വന്നപ്പോൾ ഭയങ്കര ഉറക്കത്തിലാണ്. അങ്ങനെ ഉണ്ണീനെ കണ്ടിട്ട് ഞങ്ങളിനി ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ പോരണ വഴി ഒരു കുഞ്ഞു ഹോട്ടൽ കണ്ടു കേട്ടോ. അപ്പം അനിയത്തി പറഞ്ഞു ലഘുവായിട്ട് നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ പറഞ്ഞു. അങ്ങനെ ദാ ഞങ്ങൾ നേരെ കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, പുറത്തിറങ്ങി എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പാട്ടോ. അങ്ങനെ ഇതാ ലഘുവായിട്ട് കഴിക്കാൻ പോയ ആൾക്കാരാണ് കേട്ടോ. പക്ഷേ അവിടെ ലഘുവായിട്ട് കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പോയി ഇരുന്നപ്പോഴാണ് അവർ പറയണത് ഇവിടെ ചോറ് മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ ഇരുന്നോടത്ത് എഴുന്നേൽക്കണ്ട പറഞ്ഞിട്ട് ഓരോ ചോറ് മേടിച്ചിട്ട് അത് കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോരണ വഴിയാണ് കേട്ടോ. അപ്പോഴാണ് കച്ചേരിക്കുന്നത്ത് പച്ചക്കറി കിറ്റ് നിറച്ച് വെച്ചത് കണ്ടത്. അങ്ങനെ പച്ചക്കറിക്കൊക്കെ എന്താ വില അല്ലേ. അപ്പോൾ ഒരു കിറ്റ് 100 രൂപയ്ക്ക് കിട്ടുകയാണത് ലാഭമല്ലേ പറഞ്ഞിട്ട് ഒരു കിറ്റ് പച്ചക്കറി മേടിച്ചിട്ട് ഇതാ നേരെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.